ഹലോ, അങ്ങനെ ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഒരു study vlog. ഇവിടെ വന്നതിന് ശേഷം എനിക്കങ്ങനെ കോളേജിൽ ഒരുപാട് പഠിക്കാനൊന്നുമില്ല കേട്ടോ. ഇരുന്ന് കുത്തിയിരുന്ന് പഠിക്കാനുള്ളൊന്നുമില്ല. പക്ഷേ ഞാനൊരു കോഴ്സ് പഠിക്കുന്നുണ്ട്, അല്ലാതെ അതിൻ്റെ റിലേറ്റഡ് ആയിട്ട് എനിക്ക് നന്നായിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ രാവിലെ 3 മണിക്ക് ഞാൻ എണീക്കും. ചില ദിവസം 3 മണിക്ക് എണീക്കും, ചില ദിവസം ക്ലാസ്, അതായത് എനിക്ക് ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് 3:30-ക്കാണ്. ഇവിടുത്തെ വെളുപ്പിന് 3:30-ക്ക്, നാട്ടിൽ രാവിലെ 8 മണിയാണ്. അതായത് ഇവിടുത്തെ 3 മണിക്കെന്ന് പറയുമ്പോൾ കുറച്ച് ടഫാണ്. ചിലപ്പോൾ ഞാൻ വൈകിയായിരിക്കും കിടക്കുന്നത്, ചിലപ്പോൾ ആ ഒരു ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുന്നുണ്ടാവുള്ളൂ. ഭയങ്കര മടിയായിരിക്കും രാവിലെ എണീക്കാനേ എനിക്ക് മടിയാണ്. പണ്ട് ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മമ്മി വെളുപ്പിന് എണീപ്പിച്ച് ഇരുന്ന് പഠിപ്പിക്കുമായിരുന്നു. അന്നൊക്കെ മമ്മിയോട് ഭയങ്കര ദേഷ്യമായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ സ്വയം എണീറ്റിരുന്ന് പഠിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കത് പഠിക്കണം എന്നുള്ളൊരു ചിന്തയുള്ളതുകൊണ്ടല്ലേ, അന്ന് പഠിക്കണ്ട എന്നുള്ളൊരു ചിന്തയുള്ളതുകൊണ്ടാണ് അങ്ങനെ എന്താ പറയുക ഉഴപ്പി നടന്നത്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു പരീക്ഷയുടെ സമയമൊക്കെയാണ്. കുറേ പേർക്ക് ഇങ്ങനത്തെയൊക്കെ വ്ളോഗൊക്കെ കാണുമ്പോൾ ഇരുന്ന് പഠിക്കാനായിട്ടുള്ളൊരു ത്വര വരും അല്ലേ? നമ്മൾ കുറേ വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ അങ്ങനെയൊക്കെ എനിക്ക് ചിലർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ പേര് പറയും ഏറ്റവും നല്ല സമയം രാവിലെ ഇരുന്ന് പഠിക്കുക എന്നുള്ളതാണ്. സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ അല്ലെങ്കിൽ സൈലൻ്റ് ആയിട്ടുള്ളൊരു സമയമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പഠിക്കാനുള്ള ആ ഒരു ഉറക്കം അങ്ങ് വിട്ട് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഉറക്കം വിട്ട് കിട്ടാനാണ് ഏറ്റവും കൂടുതൽ പാടുപെടേണ്ടത്. 3:30-ക്ക് ക്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ 3:30-ക്ക് ഞാൻ ചിലപ്പോഴാണ് കയറുള്ളൂ ക്ലാസ്സിൽ. ഇല്ലേ ഞാനിത് കംപ്ലീറ്റ് ചെയ്തിട്ട് വൈകുന്നേരം എനിക്ക് കയറാൻ സമയമുണ്ടെന്നുണ്ടെങ്കിൽ വൈകുന്നേരത്തെ ക്ലാസ്സിലേക്ക് കയറിയിരിക്കും. അങ്ങനെയാണ് ഞാൻ എൻ്റെ സമയത്തിനനുസരിച്ചാണ് കേട്ടോ ഞാൻ ക്ലാസ്സിൽ കയറുന്നതൊക്കെ. ഞാൻ എന്ത് പഠിച്ചാലും നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും എല്ലാം എങ്ങനെ മാനേജ് ചെയ്യണേ, ക്ലാസ്, ഓൺലൈൻ, ഇതിനൊക്കെ നമ്മളൊരു ടൈം അങ്ങോട്ട് കണ്ടെത്തും. മടി കുറച്ച് മാറ്റി വെച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. മടി പിടിച്ച് കിടക്കുന്ന ദിവസങ്ങൾ എനിക്കുമുണ്ട്. വീട് മുഴുവൻ അലങ്കോലായിരിക്കും, ഞാൻ ഭയങ്കര മെസ്സി ആയിട്ടായിരിക്കും നടക്കുക. എനിക്ക് മടിയുള്ള സമയത്ത് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മടി തന്നെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. പക്ഷെ പഠിക്കണം എന്ന് മനസ്സിൽ തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാൻ, അതാർക്കായാലും അങ്ങനെയുള്ളൂ. ഒരു വലിയ നന്നായിട്ട് ഞാൻ നന്നായിട്ട് പഠിക്കുന്ന കുട്ടി, എനിക്ക് എല്ലാത്തിനും ഫുൾ മാർക്ക് അങ്ങനെയൊന്നും വിചാരിച്ചിട്ടൊന്നും നോക്കണ്ട. കാരണം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പഠിക്കുക. എനിക്ക് ഫുൾ മാർക്ക് കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് പാസ്സാവാനുള്ള മാർക്കെങ്കിലും നമുക്ക് ആവശ്യത്തിനുള്ള മാർക്കെങ്കിലും കിട്ടണമെന്നേ ഉള്ളൂ. പിന്നെ എൻ്റെ തല ഇത്തിരി ബാക്കോട്ടായതുകൊണ്ട് കുറച്ചിങ്ങനെ ഇരുന്ന് പഠിച്ചാലാണ് എൻ്റെ തലയിലോട്ട് കയറുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇരുന്ന് പഠിക്കുന്നത് കേട്ടോ. ഫോണിൽ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിലോട്ട് വരും. അതൊരു പിക്ചർ ആയതുകൊണ്ടാണ്. നമ്മൾ എന്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിലും അതിനൊരു പിക്ചറായിട്ട് സങ്കല്പിത്തത്തിലോട്ട് എത്തിച്ചിട്ട് അത് നമ്മുടെ മനസ്സിൽ കയറ്റാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതുപോലെ പഠിക്കാൻ പറ്റും. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലവർക്കെങ്കിലും റിസൾട്ട് ഉണ്ടാവും. എന്തായാലും ഇത് എൻ്റെ കോളേജിലെ നോട്ടാണ്. നോട്ട് എഴുതേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം കോളേജിലൊരു ആപ്പുണ്ട്. ആ ആപ്പിലെല്ലാ നോട്ട്സും അതിനകത്ത് ഉണ്ടാവും. പിന്നെ ക്ലാസ്സിലിരിക്കുമ്പോൾ എനിക്കിങ്ങനെ നോട്ട്സ് എഴുതി നമ്മളിങ്ങനെ ശീലിച്ചതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കാൻ. ഞാൻ എഴുതും, അതിൻ്റെ ഇടയ്ക്കൊക്കെ വരയ്ക്കും. ഇതൊക്കെ നമ്മൾ നേഴ്സിങ്ങിന് പഠിക്കുമ്പോഴേ എന്നെ ഹാർട്ടൊക്കെ വരച്ച് എക്സ്പേർട്ട് ചെയ്ത്, കാരണം ഒത്തിരി എംപോസിഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു നഴ്സിംഗിൽ ഞാൻ ഫസ്റ്റ് ഇയറിൽ പഠിച്ച ഒരുവിധം കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം പഠിക്കാനുണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠിക്കാനുണ്ട്. പ്രസൻറ്റേഷനും അസൈൻമെൻറ്റ്സും ഒക്കെയാണ് നമുക്കിവിടെ വരുന്നത്. എനിക്ക് നല്ല പനിയായിട്ട് ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഈ വീക്കിലി വീക്കിലി പനിയും ചുമയും ജലദോഷവും വന്നുകൊണ്ടിരിക്കുക. ഇത് തണുപ്പിൻ്റെയാണ്. പക്ഷേ 2 ദിവസമായിട്ട് ഇവിടെ പുറത്ത് തണുപ്പുണ്ടായിരുന്നില്ല കേട്ടോ, ചൂടാണ്. രാത്രി അധികം തണുപ്പില്ല. കാലാവസ്ഥയൊക്കെ ചേഞ്ചായി, തണുപ്പൊക്കെ കുറഞ്ഞു വന്നു. പക്ഷേ എനിക്ക് ഭയങ്കര ഇതാണ്. അപ്പോൾ നമുക്ക് ചുക്ക് കാപ്പി ഇട്ടിട്ട് കുടിക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നാട്ടിൽ നിന്ന് വരുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചുക്ക് കാപ്പി ഇഷ്ടംപോലെ കൊണ്ടുവന്നോളുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ആകെയുള്ള രക്ഷ ചുക്ക് കാപ്പിയാണ്. അപ്പോൾ ഞാൻ ചുക്ക് കാപ്പി എടുത്ത് തിളപ്പിക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ തൊണ്ടയ്ക്ക് ഒരു ആശ്വാസം കിട്ടും. പിന്നെ നാക്കിനകത്തൊരു കുഞ്ഞാണി പോലെ എന്തോ വന്നേക്കാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് സംസാരിക്കാനും നല്ല ബുദ്ധിമുട്ടുണ്ട്. നാക്കിന് ഭയങ്കര കട്ടിയുള്ള പോലെ, അതുപോലെ തന്നെ ഭയങ്കര വേദനയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എൻ്റെ ഒരു ഇതിൽ ഒരു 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 ഡിസ്റ്റർബൻസ് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മൾ വീഡിയോസ് ചെയ്യണമല്ലോ, എന്നാലേ എനിക്കിവിടെ പാർട്ട് ടൈം ആയോ എല്ലാവരും ചോദിക്കുന്നുണ്ട്. പക്ഷെ എനിക്കിവിടെ പാർട്ട് ടൈം ഒന്നും ആയിട്ടില്ല. നമ്മൾ ആപ്ലിക്കേഷൻ ഇപ്പോഴും പെൻഡിങ് ആണ്. അപ്പോൾ അത് അപ്രൂവലൊക്കെ കിട്ടിക്കഴിയുമ്പോഴാണ് നമുക്ക് കാർഡൊക്കെ, ഒരു ബ്ലൂ കാർഡ് ഉണ്ട്, ബ്ലൂ പേപ്പർ ഉണ്ട്, അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വർക്കിന് ഇറങ്ങാമെന്നാണ് പറഞ്ഞത്. ഇവിടെ വന്നേ പിന്നെ ഏറ്റവും കൂടുതൽ ഞാൻ മിസ് ചെയ്യുന്നത് മിക്കോനെയാണ് കേട്ടോ. പഠിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒക്കെ എനിക്ക് മിക്കോനെ മിസ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ എൻ്റെ നേരത്തെ study vlog ഒക്കെ, ഞൊഴഞ്ഞ് കയറി ഇങ്ങനെ വരും എൻ്റെ അടുത്തോട്ട്. എങ്ങനെയൊക്കെ പഠിക്കാനിരുന്നാലും ഒരു വിധത്തിൽ സമ്മതിക്കത്തില്ല. പക്ഷെ ഞാനത് എപ്പോഴും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവനങ്ങനെ ഞൊഴഞ്ഞ് വന്നിരുന്നാലും എനിക്ക് പഠിക്കാനുള്ളതൊക്കെ എനിക്ക് പഠിക്കാൻ ദൈവം അനുഗ്രഹിച്ച് പറ്റിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ശരിക്കും അവനെ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. പഠിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഇവിടെയാണെന്നുണ്ടെങ്കിലും എപ്പോഴും അമ്മേ അമ്മേ മീ മീ എന്നൊക്കെ വിളിച്ചിങ്ങനെ പുറകേക്കണ നടക്കുമ്പോൾ ഒരു പ്രത്യേക സുഖവും ഒക്കെയായിരുന്നു. കുറേ പേര് ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്റ്റാറ്റസ് ഇടുമ്പോൾ ഇങ്ങനെ എൻ്റെ അടുത്ത് ചോദിക്കും, കൊച്ചിനെ മിസ് ചെയ്യുന്നില്ലേ, എന്തൊരു തള്ളയാണ് എന്നൊക്കെ പറയും. പിന്നെ ഞാൻ ആലോചിക്കും, നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ പിന്നീട് നമ്മൾ തിരിഞ്ഞു നോക്കിയിട്ടൊന്നും വരത്തില്ല. അവൻ പിന്നീട് വലുതായി കഴിയുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കരുത്, അമ്മയ്ക്ക് പഠിക്കാമായിരുന്നല്ലോ, അമ്മയ്ക്ക് പഠിക്കാനൊരവസരം കിട്ടിയിട്ട് അമ്മ പോവാത്തതല്ലേ എന്ന് ചോദിക്കേണ്ട ഒരവസ്ഥ വരരുത്. നമുക്കെല്ലാം ഒന്നും ശരിയായൊന്നും വരില്ല. അതായത് നമുക്ക് ചിലപ്പോൾ ഒന്നും കംപ്ലീറ്റ് ആക്കാനൊന്നും വരില്ല, അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് മുന്നോട്ട് ചിലപ്പോൾ ഒരുപാട് തടസ്സങ്ങളുണ്ടാവും, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. ചിലപ്പോൾ ദൈവം വിധിച്ചിരിക്കുന്ന ഒരു വര മാത്രമേ നമുക്ക് വരച്ചിട്ടുണ്ടാവുകയുള്ളൂ. അതെവിടെയാണെന്ന് നമ്മൾ എത്ര തോറ്റുപോയാലും മുന്നോട്ട് വീണ്ടും വീണ്ടും പോയിക്കൊണ്ടിരിക്കുക, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ എത്താൻ പറ്റും. ലക്ഷ്യം നമുക്ക് ദൈവം ഒരു വര തീരുമാനിച്ചിട്ടുണ്ട്. നമ്മളെന്തായാലും ദുരിതത്തിലോട്ട് താഴ്ത്തി വിടത്തില്ല. നമുക്ക് എന്തെങ്കിലും ഒരു അവസരം ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ടാവും. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് എത്ര നമുക്ക് ഒരുപാട് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടും വീണ്ടും വീണ്ടും ഈ എന്താ പറയുക, കുറച്ചുകൂടി പോസിറ്റീവായിട്ട് ചിന്തിച്ച് ചിന്തിച്ച് ഞാൻ ഇവിടെ വന്ന്. ഞാൻ മുഴുവൻ പോസിറ്റീവായിട്ടുള്ള ഒരാളല്ല കേട്ടോ, ഞാൻ നല്ല നെഗറ്റീവായിട്ടുള്ള ആളാണ്. എന്തിനും നെഗറ്റീവായിട്ടും പെട്ടെന്ന് കരയുന്നതും പെട്ടെന്ന് സങ്കടം വരുന്ന ഒരാളാണ്. എനിക്ക് പെട്ടെന്ന് വിഷമം വരും. എനിക്ക് ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാണോ ശരിയാണോ ഇതൊക്കെ എനിക്ക് ആലോചിച്ച് അതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ പഠനമൊക്കെ ഏകദേശം തീർക്കാൻ വേണ്ടിയിട്ട് നോക്കിയത്. പിന്നെ ഞാൻ കട്ടൻ ചായ അല്ല കേട്ടോ, കട്ടൻ കാപ്പി, അതായത് നമ്മുടെ ചുക്ക് കാപ്പി ഒക്കെ കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത്, എന്തോ ഒരു രുചി വ്യത്യാസം, ഞാൻ കൊണ്ടുവന്നിട്ട് എക്സ്പയറി ഒന്നും ആയിട്ടില്ല, പക്ഷേ ഒരു രുചി വ്യത്യാസം പോലെ കേട്ടോ. അപ്പം എനിക്കിങ്ങനെ വായിൽ പറഞ്ഞ് പഠിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കാരണം നാവ് ഭയങ്കര വേദന എടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് വോയിസ് ഓവർ ചെയ്ത് സംസാരിക്കില്ലേ, അപ്പോഴും എനിക്ക് നല്ല വേദനയുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മുടെ ഒരു ജോലിയാണല്ലോ, അല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക, നമ്മുടെ ഒരു പാഷൻ്റെ പുറത്തും ഒരു ഏണിങ്സ് എന്ന രീതിക്കും ഒരു സൈഡായിട്ടുള്ള രീതിക്കൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഞാനത് ഇഷ്ടപ്പെട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ആർക്ക് വേണമെങ്കിലും തുടങ്ങാവുന്നൊരു കാര്യമാണ് യൂട്യൂബ് ചാനൽ. നമുക്ക് സൈഡായിട്ട് പുറത്തിരുന്ന് എന്നോട് ചോദിക്കും, ചേച്ചി എനിക്കൊരു ജോലിയില്ല, എനിക്ക് ഇച്ചിരി പൈസ അയച്ചു തരാമോ എന്നൊക്കെ ചോദിച്ച് അയക്കുന്നവരുണ്ട്. എൻ്റെ കയ്യിൽ അങ്ങനെ അയച്ചു തരാൻ പൈസയൊന്നുമില്ല. പക്ഷെ നിങ്ങളെയും കൊണ്ട് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരുടെ മുന്നിൽ കൈനീട്ടേണ്ട വരത്തില്ല. എന്തൊക്കെ മാന്യമായിട്ടുള്ള രീതിയിലുള്ള ബിസിനസ് അല്ലെങ്കിൽ ചെറിയ മുതൽ മുടക്കിൽ ചെയ്യാവുന്ന, ഞാനൊക്കെ എൻ്റെ കയ്യിൽ യൂട്യൂബ് എൻ്റെ കയ്യിൽ നിന്ന് കൈവിട്ട് പോവുകയാണ്, എനിക്കൊന്നും പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഞാൻ ബ്രൈഡൽ മേക്കപ്പ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് ഞാൻ അതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കിയതും സേവ് ചെയ്തതും. അതുപോലെ തന്നെ കുഞ്ഞൊരു ബൊട്ടീക്ക് ചെറിയൊരു ഇതിൽ നിന്ന് 2500 രൂപ ആദ്യം മുതൽ മുടക്കിയിട്ട് ചെയ്തൊരു സംഭവമായിരുന്നു. അതിൽ നിന്നും നമുക്കൊരു വരുമാനം ഉണ്ടായത്. അബ്രോഡ് വന്ന് പഠിക്കുക എന്ന് പറഞ്ഞത് ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്വപ്നം കണ്ട കാര്യമൊന്നുമല്ല കേട്ടോ. ജർമ്മനി പോകണമെന്നൊരു ചെറിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ അവിടെ ഫ്രീ എഡ്യൂക്കേഷൻ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ആഗ്രഹം അവിടെ വെച്ചത്. ഓക്കെ, അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ മുതൽ പൈസയൊക്കെ മുടക്കി ഇത്രയും ദൂരെ പഠിക്കാൻ വിടാനുള്ള തുടക്കത്തിൽ +2 കഴിഞ്ഞിരിക്കുന്ന സമയത്തൊന്നും സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടും ഇല്ല, ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല ആ ഒരു ടൈമിൽ. പക്ഷേ നമ്മൾ തീരുമാനം എടുക്കേണ്ട സമയം +2 കഴിഞ്ഞിരിക്കുമ്പോഴാണ്. അപ്പോൾ എന്നെ പോലെ അബദ്ധം പറ്റരുത്, അബദ്ധം പറ്റില്ല, നിങ്ങൾക്ക് ആർക്കും പറ്റില്ല എന്ന് എനിക്കറിയാം. എങ്കിലും നിങ്ങൾ തീരുമാനം എടുക്കുന്നത് +2 കഴിഞ്ഞിരിക്കുമ്പോൾ തന്നെ നിങ്ങളൊരു തീരുമാനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഡിസിഷൻ കിട്ടും. അതുപോലെ തന്നെ ഇൻ കേസ് നമുക്ക് അന്നേരം പറ്റിയില്ല, നമുക്ക് ദൈവം അനുഗ്രഹിച്ച് ആ ഒരു സമയത്ത് നമുക്ക് കുറേ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞിട്ടാണ് നമുക്ക് പഠിക്കാൻ അവസരം കിട്ടിയെന്നുണ്ടെങ്കിലും അതും നിങ്ങൾ മിസ്സാക്കരുത്. കാരണം നമുക്ക് അവിടെ അവസരങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ മിസ്സാക്കി കളയരുത്. നമുക്ക് കിട്ടുന്ന അവസരം നമ്മൾ അപ്പം തന്നെ മുതലെടുത്തെടുക്കുക. നമുക്ക് പറ്റുന്നതാണേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഞാൻ എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിലും എഴുതാനുണ്ടെങ്കിലൊക്കെ ഞാനൊരു പ്ലാനറും അല്ലെങ്കിൽ ഒരു ഡയറി പോലെ ഞാൻ എപ്പോഴും കീപ്പ് ചെയ്യുന്നതാണ്. ഇവിടെ വന്ന് കുറേ നാളായിട്ട് ഞാൻ എടുക്കുന്നുണ്ടായിരുന്നില്ല, ഇപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്നുണ്ട്, അതിനകത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാത്രമൊക്കെ ഞാൻ ചായ കുടിച്ചെൻ്റെ പാത്രമെല്ലാം കഴുകി വെച്ചു. അത്യാവശ്യം നല്ല ഇരുട്ടുണ്ട്, നേരം അങ്ങോട്ട് വെളുത്ത് വന്നിട്ടില്ല കേട്ടോ. ഇനി നമ്മൾ അകത്തിരുന്ന് പഠിക്കാൻ നോക്കുകയാണ്.
അപ്പോൾ ഇത്ര നേരം നമ്മൾ പല സ്ഥലത്തിരുന്ന് നമുക്ക് എവിടെയാണ് കംഫർട്ടബിൾ ആയിട്ടുള്ളത് അവിടെ പോയിരുന്ന് പഠിക്കുകയാണെങ്കിൽ കൂടുതൽ അതായിരിക്കും ബെറ്റർ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ വൈകുന്നേരത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യുക, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. രാവിലെ നമുക്ക് കുറച്ച് പഠിച്ചിട്ട് കിടന്നുറങ്ങാം, <laughs> വീണ്ടും കിടന്നുറങ്ങാം. കാരണം ഇന്ന് രാവിലെ എനിക്ക് ക്ലാസ്സിൽ പോകണം, 11 മണിയാകുമ്പോഴേക്കും പോകണം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒന്ന് പഠിച്ചിട്ട് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചാണ്. ഞാൻ ഇങ്ങോട്ട് വരാനുള്ള പ്രോസസ്സിങ് ടൈമിൽ ഞാൻ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ബാക്കി കംപ്ലീറ്റ് ആരി വർക്ക്, അതുപോലെ തന്നെ ഗ്ലാസ് പെയിൻറ്റിങ്, പിന്നെ അങ്ങനത്തെ മ്യൂറൽ പെയിൻറ്റിങ് ഒക്കെ കുറച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതും <laughs> ഇത് റിലേറ്റഡ് ആയിട്ട്, അതായത് ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ ഓൺലൈനായിട്ടാണ് കേട്ടോ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കി ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കംപ്ലീറ്റ്ലി എല്ലാ ഔട്ട്ഫിറ്റും തയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ പഠിച്ച് ഒക്കെയാണ് ഞാൻ എടുത്തത്. ഞാൻ അങ്ങനെ വെറുതെ ഇരിക്കുന്ന ഒരാളല്ല. പക്ഷേ പണ്ട് പഠിക്കാനൊരവസരം കിട്ടിയപ്പോൾ ഞാൻ പഠിച്ചില്ല. കുറേ പേരെന്നെ കുറ്റപ്പെടുത്തുന്നുണ്ടാവും ചിലപ്പോൾ. എനിക്കറിയാം ഞാൻ കുറേ എന്നാ തീരുമാനങ്ങളെടുത്തത് തെറ്റായിപ്പോയി, ശരിയായിപ്പോയി, എനിക്കറിയാം. ഇപ്പം ഞാനത് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഇനിയുള്ള അവസരം നമ്മൾ മുതലെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമുക്ക് മുന്നിലോട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചെടുത്താൽ നല്ലൊരു ജോലി കിട്ടും. പഠനമൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് ദേ ഇതുപോലെയൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് അവസാനം കട്ടിലിൽ വന്നിരുന്ന അതിൻ്റെ അവസാനം വീണ്ടും ഞാൻ കിടന്നുറങ്ങാറായി എന്നത് തന്നെയാണ്. കട്ടിലിൽ വന്നിരുന്ന് പഠിക്കാൻ തുടങ്ങി പിന്നെ പകുതിയും ഉറക്കത്തിലായിരിക്കും. സോ ഇവിടം വരെ എനിക്ക് പഠിത്തം ഉണ്ടാവുള്ളൂ. അതങ്ങനെയാണ്. കട്ടിലേലിരുന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര മൂഡ് ഓഫും ഭയങ്കര കിടന്നുറങ്ങുമായിരിക്കും. വീട്ടിൽ ഞാൻ പഠിക്കാൻ വേണ്ടി മാത്രം ഒരു സ്റ്റഡി ടേബിൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ശരിക്കും ആ സ്റ്റഡി ടേബിൾ മിസ് ചെയ്യുന്നുണ്ട്, എൻ്റെ മിക്കോനെ മിസ് ചെയ്യുന്നുണ്ട്, എല്ലാം മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, വീട്ടുകാരെ മിസ് ചെയ്യുന്നില്ലേ, ഇച്ഛാനെ മിസ് ചെയ്യുന്നില്ലേ, കുഞ്ഞിനെ മിസ് ചെയ്യുന്നില്ലേ? എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ബുദ്ധിമുട്ട് സങ്കടമൊക്കെ എങ്ങനെ പറഞ്ഞു തരേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ അവരെ ഇപ്പോൾ കൊണ്ടുവരാൻ പറ്റില്ല, അതാണ് നമുക്ക് ഉള്ള ഇത്. നമുക്കിപ്പോൾ എന്തായാലും ഇങ്ങോട്ട് സ്പൗസസിലൊന്നും കൊണ്ടുവരാനൊന്നും പറ്റത്തില്ല. ഒന്ന് ഞാനിവിടെ വർക്കിന് വേണ്ടിയിട്ട് വന്നതല്ല, പിന്നെ ഞാൻ സ്റ്റുഡൻറ്റും അല്ല. UK പോലെ UK-യിലാന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇടുന്നുണ്ട്. പക്ഷേ ഞാൻ UK-യിലല്ല കേട്ടോ, ഞാൻ മാൾട്ടയിലാണ്, യൂറോപ്പിലാണ്. എനിക്ക് കാർഡ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ 29 യൂറോപ്യൻ കൺട്രീസിൽ നമുക്ക് ട്രാവൽ ചെയ്യാം. ഇറ്റലി, ജർമ്മനി ഒക്കെ പോകാൻ പറ്റും. പക്ഷേ അതിന് പൈസയും കൂടി വേണം കേട്ടോ. പൈസയൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോകാൻ പറ്റുള്ളൂ. നമ്മളെന്തായാലും ഇപ്പം അതിനൊന്നും കുത്തിരിഞ്ഞിറങ്ങുന്നൊന്നുമില്ല. എന്തായാലും നമുക്ക് ഭാഗ്യമുള്ളത് എങ്ങനെയാണോ ദൈവം വിധിച്ചിരിക്കുന്നത് ആ ഒരു രീതിക്കായിരിക്കും. ദേ ഞാൻ കമന്ന് തുടങ്ങി. അപ്പോൾ എന്തായാലും ഇന്നത്തെ പഠിത്തമൊക്കെ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ബുക്കൊക്കെ എടുത്തു വെച്ചേക്കാം. അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇന്നത്തെ വേദവാക്യം ഒന്ന് എടുത്ത് നോക്കാം. എന്താണ് എല്ലാ ദിവസവും എടുക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ദിവസം മറന്നു പോകും കേട്ടോ, ചില ദിവസം ഞാൻ എടുക്കും. അപ്പോൾ ഇന്നത്തെ വേദവാക്യം നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇത് എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും മിക്കവരുടെയും കയ്യിൽ ഈ ഒരു ഇതുണ്ട് കേട്ടോ.
എന്താണ്, നിൻ്റെ വഴികളിൽ നിന്നെ കാത്തു പാലിക്കാൻ അവിടെ നിന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. സങ്കീർത്തനാണ് കിട്ടിയിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സങ്കീർത്തനമൊക്കെ വായിക്കാൻ. ദേ എൻ്റെ മിക്കുവിനെയും വീട്ടുകാരെയും എല്ലാവരെയും ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു മിസ്സിങ്ങാണ്. ഞാൻ ഏതാണ്ട് ഹോസ്റ്റലിൽ, വീട് കേരളത്തിൽ തന്നെ ഏതോ ഒരു ഹോസ്റ്റലിൽ വന്ന് നിൽക്കുന്ന ഫീലാണ്. അത് കഴിഞ്ഞ് വൈകുന്നേരം ഞാൻ ക്ലാസ്സിൽ പോയിട്ടൊക്കെ വന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേ ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം അതിനകത്തിരുന്നു. അപ്പോൾ എൻ്റെ റൂംമേറ്റ്സ് അവിടെ ഇവിടെയും വന്നിരിക്കുന്നതും കൊണ്ട് എന്നാ അവിടെ അവർ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ഞാൻ അവരുമായിട്ട് സംസാരിച്ചിരുന്നതാണ് കേട്ടോ. എന്ത് ക്ലാസ് എടുത്താലും ഇതുപോലെ കുരു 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 കുരുന്ന് എഴുതിയെടുക്കുന്നതിൽ ഇതിനെന്തായാലും എഴുതിയെടുക്കണം. പിന്നെ ക്ലാസ്സിലിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കുരു കുരൂന്ന് എഴുതിയെടുക്കുന്നത്. പകുതി എഴുതുന്ന എന്താ പറയുക, സ്ക്രീനിൽ കാണിക്കുന്നതൊന്നും ഞാൻ എഴുതിയെടുക്കുന്നുണ്ടാവില്ല, പകുതിയൊക്കെ എഴുതിയെടുക്കുന്നുണ്ടാവില്ല. എന്നാൽ ആ എഴുത്തിനും അപ്പം തന്നെ ഇരുന്ന് വരയ്ക്കുന്നതിനും ഒക്കെ ഒരു പ്രത്യേക ഒരു ഭംഗിയും രസമൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് അമ്മ എനിക്ക് 2 പിസ്സയുടെ പീസ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതോടെ ഒന്ന് കഴിക്കുകയാണ്. ഇന്ന് ഞാനൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ കഴിച്ചായിരുന്നു കേട്ടോ. ക്ലാസ് വിട്ട് വന്നു കഴിഞ്ഞപ്പോൾ സ്റ്റൂ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ റാപ്പ് മേടിച്ച് തരിപ്പുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ വലിയ ചപ്പാത്തിനേക്കാളും വലിയൊരു സാധനമാണ്. അതിനെന്താ പറയണേന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. റാപ്പെന്നാണ് അവിടെ പറയാറ്. അപ്പോൾ ആ സാധനം ചൂടാക്കിയിട്ട് അതും സ്റ്റൂ ആണ് ഞാൻ കഴിച്ചത്. അതുകൊണ്ട് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഇതുവഴി തന്നപ്പോൾ ഞാൻ അതുവഴി ഒന്ന് കഴിച്ചു കേട്ടോ. ഇത് എന്തോ പിസയാണ്, എന്ത് പിസയാണെന്നൊന്നും എനിക്കറിയില്ല. മുകളിൽ വട്ടത്തിലുള്ള ഏതോ ഒരു സാധനമുള്ള പിസ. അതിൻ്റെ പേരറിയാവുന്നവരുണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നു സ്നേഹ പോയിട്ട് വന്നപ്പോൾ എങ്ങാണ്ട് മേടിച്ചു കൊണ്ടുവന്ന് വെച്ചേക്കാം. കുറച്ച് നേരം ക്യാമറയൊക്കെ ഓണാക്കി വെച്ചിരുന്നിട്ട് കുറച്ച് നേരം ക്യാമറ ഓഫാക്കി വെച്ചിരുന്ന് തിന്നുമായിരുന്നു. കാരണം എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ നമുക്ക് സമയമില്ലല്ലോ, കുറച്ച് സമയമെങ്കിലും നമുക്ക് റെസ്റ്റ് എടുക്കാനൊരു സമയം വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. ഒരു study vlog വേണമെന്ന് കുറച്ച് പേര് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഞാനൊരു study vlog ചെയ്തതാണ്. കംപ്ലീറ്റ്ലി നമ്മൾ നാട്ടിലിരുന്ന് ചെയ്യും പോലെ ആയില്ല. എനിക്ക് പഠിക്കാൻ വേണ്ടി ഒരിടം തന്നെ വേണം, എന്നാലാണ് എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആവുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ വെള്ളമൊക്കെ തീർന്നു കേട്ടോ. ഇനി എനിക്ക് സാധനങ്ങളൊക്കെ മേടിക്കണം, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. പിന്നെ കുറച്ച് കുറച്ച് അപ്ഡേറ്റ്സ് കൂടി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൽ നല്ല വീഡിയോസ് ആയിട്ട് കാണാം. പിന്നെ ഞാൻ കുറച്ച് എഴുതാനുണ്ടായിരുന്നു, കുറച്ച് എഴുതി പഠിക്കാനുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് നോട്ട് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ എപ്പോഴും ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിലും പഠിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഒരു നോട്ടായിട്ട് എന്തെങ്കിലും എഴുതി വെക്കുക, അല്ലെങ്കിൽ ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്തിട്ട് ക്ലാസ്സിൽ കയറുവാണെങ്കിൽ അതൊരു നല്ലൊരു കാര്യമായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ക്ലാസ് പഠിക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്തിട്ട് പഠിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഈ ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ എനിക്ക് ഭയങ്കര പനിയായി. പിന്നെ ഞാൻ കിടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. മൂക്കൊക്കെ ഭയങ്കര വേദനയായി തുടങ്ങി കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാനെന്തായാലും ജാക്കറ്റ് ഒന്ന് ഊരിയെടുത്തു. ഈ ജാക്കറ്റ് ഇട്ടിട്ട് കിടക്കാൻ പറ്റത്തില്ല, മറ്റേ ജാക്കറ്റ് തന്നെ എടുത്തിടേണ്ടി വരും. അപ്പോൾ എന്തായാലും ഞാൻ ജാക്കറ്റൊക്കെ ഊരിയിട്ട് കിടക്കട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye, take care.